നമസ്കാരം.
നമസ്കാരം.
നിമിഷ്.
ഇരിക്കൂ. നിമിഷാണ്.
പാരഡി ഒക്കെ എഴുതുന്ന
പാരഡി നിമിഷ്. നിമിഷ നേരം കൊണ്ട് നല്ല പ്രാസൊപ്പിച്ച് ഫ്രഷ് പാരഡികൾ ചെയ്തു കൊടുക്കുന്നു.
നിമിഷ നേരം കൊണ്ടൊക്കെ എഴുതുമല്ലേ?
അതാണല്ലോ നമ്മളെ പൊറോട്ട.
അപ്പൊ ചോറ്?
ചോറ് കഴിക്കും, പൊറോട്ടയാണ് കുറച്ചുകൂടെ ഇഷ്ടം. പറഞ്ഞോളൂ, എന്തായിരുന്നു?
ഞാൻ മത്സരിക്കുന്നുണ്ട്.
ഓട്ട മത്സരമാണോ?
അല്ല, സ്ഥാനാർത്ഥിയായിട്ട്.
അപ്പോൾ പാരഡി സോങ് വേണം അല്ലേ?
അതെ.
പറഞ്ഞോളൂ, എന്തായിരുന്നു പേര്?
സജിന.
ചിഹ്നം?
ചേന.
ചേനെ?
ആ.
നമ്മൾ കഴിക്കുന്ന ചേനെ?
ആ.
ചൊറിയൻ ചേന.
അത് തന്നെ.
വെറൈറ്റി ഇതാണല്ലോ. വാർഡ്?
മുപ്പത്തിമൂന്ന്.
മുപ്പത്തി മൂന്നാം വാർഡ്, നമ്മളെ എളമ്പിലാക്കോട് വാർഡല്ലേ? ഓക്കെ സജിന, നമുക്ക് പല വെറൈറ്റീസ് ഓഫ് പാട്ടുകളുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ പഞ്ചായത്തിൽ മുഞ്ചു പെരുത്തൊരു സ്ഥാനാർത്ഥിയോ.
ആ, അത് അത് വേണ്ട, അത് വേണ്ട. ഇതാണോ ഫ്രഷ്? നമുക്ക് കുറച്ച് ട്രെൻഡിങ് വേണം.
ട്രെൻഡിങ് ആണ് വേണ്ടത്. അതായത് യൂത്തിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള സാധനമാണ് വേണ്ടല്ലേ?
യൂത്താണ് നമ്മുടെ ബലം.
പുതിയ സോങ്സ്.
അതെ അതെ.
എന്തായിരുന്നു? ചേനയല്ലേ പറഞ്ഞേ?
ആ, അതെ, ചേന.
ചാണ ചേ. ഓക്കെ. ചേന മതി the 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 ചൊറിയൻ ചേന മതി.
ചൊറിയൻ വേണ്ട.
ചേന ചൊറിയല്ലോ.
എന്നാലും വേണ്ട.
അത് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ആയി പോകല്ലേ, മാറ്റി പിടിക്കാം. ചേന മതി the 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 മനസ്സിൽ ചേന മതി.
അത് മതി, അത് മതി, അത് മതി.
ഓക്കെ. ചേന മതി, വോട്ട് തരൂ രു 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 രു.
രു രു രു
നമ്മുടെ എതിർ സ്ഥാനാർത്ഥിൻ്റെ പേരെന്തായിരുന്നു?
രൂപേഷ്.
രൂപേഷ്. വോട്ട് തരൂ രു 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 രൂപേഷ് തോറ്റാ മതി.
അത് മതി, അത് മതി. Fix fix.
അപ്പം നമുക്ക് ഒരുമിച്ച് ഒന്ന് പാടി വെക്കാം. Ready, one two three four. ചേന മതി the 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 മനസ്സിൽ ചേന മതി, വോട്ട് തരൂ രു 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 രൂപേഷ് തോറ്റാ മതി.
ചേന മതി the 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 മനസ്സിൽ ചേന മതി, തരൂ രു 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 രൂപേഷ് തോറ്റ മതി.
എനിക്ക് വയ്യ.
അപ്പൊ നമുക്കിത് ഫിക്സ് ചെയ്യാം. ബാക്കി വാട്സപ്പിൽ അയച്ചാൽ മതി.
ബാക്കി ഞാനൊന്ന് ഒന്ന് വർക്ക് ചെയ്യട്ടെ. ഞാനൊന്ന് വർക്ക് ചെയ്തിട്ട് വാട്സാപ്പിൽ അയച്ചു തരാം കേട്ടോ. ഓക്കെ.
അപ്പൊ ശരി, നമസ്കാരം.
നമ്മുടെ രൂപേഷിൻ്റെ ചിഹ്നം എന്തായിരുന്നു?
പിക്കാസ്.
പിക്കാസ്.
ആ.
പിക്കാ പിക്കാസ് പൊട്ടിയ പിൻ പിക്കാസ് പൊട്ടിയ പിന്നെ വാർഡ് മൊത്തം ചേന വിത്ത്.
പൊട്ടാസ് പൊട്ടി വീണ നെഞ്ചകത്ത് വന്നിരുന്നു പുട്ടുപോലെ പട്ടുനൂല് കെട്ടിയെട്ടുവോ.